എറണാകുളം മലയാറ്റൂർ മുണ്ടങ്ങമറ്റത്ത് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുണ്ടങ്ങമറ്റം സ്വദേശി ചിത്രപ്രിയാണ് മരിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. ആര്യ വിനോദുണ്ട്. ആര്യ, എന്താണ് സംഭവിച്ചത്? പോലീസ് എന്താണ് പറയുന്നത്?
ജീന, കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് ഈ ആ, ചിത്രപ്രിയ എന്ന പത്തൊമ്പത് വയസ്സുകാരിയെ കാണാതാവുന്നത്. തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. ഇപ്പോൾ അതിനടുത്ത് തന്നെയുള്ള ഒരു മലയാറ്റൂർ മണപ്പാട് ചിറയ്ക്ക് സമീപത്തെ സെബ്യൂർ റോഡിൽ നിന്നാണ് മൃതദേഹം, റോഡിനരികത്തുള്ള ഒരു പ്രദേശത്ത് നിന്നാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് ഇതിൽ നിന്നും വ്യക്തമായ കാര്യങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ന- ആ, പൂർത്തിയാക്കി ആ, പോസ്റ്റ്മോർട്ടം ആ, നടക്കുകയാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ആ, കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നതേ ഉള്ളൂ.